ഐഫോൺ കയറ്റുമതിയിൽ ഇന്ത്യക്ക് കോളടിച്ചു, സർവകാല റെക്കോർഡ് തൊട്ടു. അതെ, ഐഫോണിന്റെ പേരിൽ ഇന്ത്യക്കും ഇരിക്കട്ടെ ഒരു റെക്കോർഡ്. ഈ വർഷം മുമ്പത്തതിനേക്കാൾ കൂടുതൽ ഐഫോണുകൾ കയറ്റുമതി ചെയ്തതിന് ഇന്ത്യക്ക് സർവകാല റെക്കോർഡെന്ന് റിപ്പോർട്ട്. നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് ഒരു മൊബൈൽ ഫോൺ ഇല്ലാതെ ഒരു ജീവിതത്തെപ്പറ്റി നമുക്ക് സങ്കല്പിക്കാനേ കഴിയില്ല. അത് മാത്രമല്ല, സ്മാർട്ട് ഫോൺ തന്നെ വേണം എന്ന അവസ്ഥയിലുമാണ് ഇപ്പോൾ നമ്മളൊക്കെ അല്ലേ? കീപാഡ് ഫോണൊക്കെ ഇപ്പോൾ ആരും ഉപയോഗിക്കാറില്ല താനും. EMI അടച്ചിട്ടാണെങ്കിലും ഐഫോൺ വാങ്ങാൻ നെട്ടോട്ടമാണ് മനുഷ്യർ. അതിനാരെയും കുറ്റം പറയാനും സാധിക്കില്ല. ഐഫോണിന്റെ ക്വാളിറ്റി എടുത്തു പറയേണ്ടത് തന്നെയാണ്. Retina display, iOS operative system, Face ID, പിന്നെ എടുത്തു പറയാൻ 7 തരത്തിലുള്ള ക്യാമറ, വാട്ടർ റെസിസ്റ്റൻസ്, എന്തിനും ഏതിനും ഐഫോൺ പ്രേമികൾക്ക് കാര്യങ്ങൾ സാധിക്കാൻ സിറിയൊക്കെയുണ്ട്. അങ്ങനെ നീളുന്നു ഐഫോണിന്റെ ഫീച്ചേഴ്സ് എന്ന് വേണം പറയാൻ. അതിലുപരി ഐഫോൺ പണം ഇൻവെസ്റ്റ് ചെയ്താൽ ഉപഭോക്താക്കളെ പ്രേരിപ്പിക്കുന്ന പ്രധാന ഘടകമെന്നാൽ ദീർഘകാലം നിലനിൽക്കും എന്നത് തന്നെയാണ്. ഈ വർഷം ആദ്യ പകുതിയിൽ ഐഫോൺ പ്രൊഡക്ഷൻ 53% വർദ്ധിച്ചത്. ജനുവരി മുതൽ ജൂൺ വരെയുള്ള കാലഘട്ടത്തിൽ ഏകദേശം 23.9 ദശലക്ഷം ഐഫോണുകളാണ് ഇന്ത്യയിൽ നിന്നും കയറ്റുമതി ചെയ്തിരിക്കുന്നത്. ഇതിന്റെ മൂല്യം 22.56 ബില്യൺ ഡോളർ വരും. 2017-ലാണ് ഇന്ത്യയിൽ ഐഫോൺ കൂട്ടിയോജിപ്പിക്കൽ ആദ്യം ആരംഭിക്കുന്നത്. ആ കാലത്തൊന്നും ഇന്ത്യ ഐഫോൺ നിർമ്മാണ മേഖലയിൽ ചൈനയ്ക്ക് ശക്തിയായിട്ടുള്ള എതിരാളിയായി തീരുമെന്ന് കരുതിയിരുന്നതേയില്ല. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല കാര്യങ്ങൾ. ചൈനയിൽ നിന്ന് നിർമ്മാണ പ്രവർത്തനങ്ങൾ മറ്റു രാജ്യങ്ങളിലേക്ക് പറിച്ചു നടുന്നതിന്റെ ഭാഗമായിട്ട് നടത്തിയ നീക്കങ്ങളുടെ ഫലമാണ് ഇന്ത്യയുടെ നേട്ടം. ഗവേഷണ കമ്പനിയായ കനാലിസിനെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടിലാണ് ഇക്കാര്യങ്ങളുള്ളത്. US president Donald Trump രണ്ടാം തവണ അമേരിക്കയിൽ ചുമതലയേൽക്കുകയും ചൈനയിൽ നിന്നുള്ള ഉൽപ്പന്ന ഇറക്കുമതികൾക്ക് അധിക ചുങ്കം ചുമത്താൻ ആരംഭിക്കുകയും ചെയ്തതാണ് ഇന്ത്യയിലെ ഈ നേട്ടത്തിന് പിന്നിൽ. ട്രംപിന്റെ തീരുമാനം വന്നതോടെയാണ് ആപ്പിൾ ഇന്ത്യയിൽ കൂടുതൽ ഐഫോൺ നിർമ്മിച്ചെടുക്കാൻ ആരംഭിച്ചത്. ഏപ്രിൽ 5-നായിരുന്നു പകരച്ചുങ്കം നിലവിൽ വന്നത്. അതേസമയം ഐഫോൺ അമേരിക്കയിൽ തന്നെ നിർമ്മിക്കണമെന്നും അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവരുന്ന ഹാൻഡ്സെറ്റുകൾക്കും അധിക ചുങ്കം ചുമത്തുമെന്നും ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഇത് ആപ്പിൾ അടക്കമുള്ള അമേരിക്കൻ കമ്പനികൾക്ക് ചില്ലറ തലവേദനയൊന്നുമല്ല സൃഷ്ടിച്ചിരിക്കുന്നത്. ഫോക്സ്കോൺ, ടാറ്റ ഇലക്ട്രോണിക്സ് എന്നീ കരാർ കമ്പനികളാണ് ആപ്പിളിന് വേണ്ടി ഇന്ത്യയിൽ ഐഫോൺ നിർമ്മിച്ചെടുക്കുന്നത്. ഇപ്പോഴും ഫോക്സ്കോൺ തന്നെയാണ് ഇന്ത്യയിൽ നിന്ന് കൂടുതൽ ഐഫോണുകൾ കയറ്റുമതി ചെയ്യുന്നത്. നമുക്കറിയാം, നിരവധി സവിശേഷതകളാണ് ഐഫോണിനുള്ളത്. ആ മേഖലയിലും ഇന്ത്യ മറ്റു രാജ്യങ്ങളെ കടത്തിവെട്ടുകയാണ് ഇപ്പോൾ. ഇതോടെ ചൈന പോലെയുള്ള രാജ്യങ്ങളെ ഇപ്പോൾ ഇന്ത്യ കടത്തിവെട്ടിക്കഴിഞ്ഞു. ചൈന ഇന്ത്യയുടെ വളർച്ചയിൽ ഭയന്ന് വിറയ്ക്കുന്ന സാഹചര്യം കൂടിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ സമഗ്ര മേഖലയിലും ഇന്ത്യ വികസന കുതിപ്പിൽ തന്നെയാണ്. ലോകരാജ്യങ്ങളോട് മത്സരിക്കുന്ന ഇന്ത്യ ടെക്നോളജിയുടെ കാര്യത്തിലും ഒട്ടും പിന്നോട്ടല്ല എന്ന് വ്യക്തമാക്കുന്നതാണ് ഐഫോൺ കയറ്റുമതിയിലെ ഈ റെക്കോർഡ് നേട്ടം. ഇന്നത്തെ ലോകം ടെക്നോളജിയിൽ അധിഷ്ഠിതമാണെന്ന് നമുക്കറിയാം. ആ മേഖലയിൽ ഇന്ത്യ കാര്യമായ പുരോഗതിയാണ് ഇപ്പോൾ കൈവരിച്ചുകൊണ്ടിരിക്കുന്നത്.